ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ ഒൻപത് പത്ത്. وَثَمُودَ الَّذِينَ جَابُوا الصَّخْرَ بِالْوَادِ وَفِرْعَوْنَ ذِي الْأَوْتَادِ. താഴ്വരയിൽ പാറകൾ തുരന്നവരായ സമൂദ് ഗോത്രത്തെയും ആണികളുടെ ആളായ ഫിർഔനെയും. ഈ രണ്ടായത്തുകളാണ്. അതിന്റെ അർത്ഥം നമുക്ക് ഇന്ന് കേൾക്കാം. പതിമൂന്ന് വരെയുള്ള ആയത്തുകളുടെ അർത്ഥം പറഞ്ഞതിന് ശേഷം നമുക്കതിന്റെ വിശദീകരണത്തിലും കടക്കാം. വസമൂദല്ലദീന ജാബുസ്സഖറ ബിൽവാദ്, താഴ്വരയിൽ പാറകൾ തുരന്നവരായ സമൂദ് ഗോത്രത്തെയും നിന്റെ റബ്ബ് എന്ത് ചെയ്തുവെന്ന്, അല്ലെങ്കിൽ നിന്റെ റബ്ബ് അവരെ കൊണ്ട് എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? നേരത്തെ ആദിനെ കുറിച്ച് പറഞ്ഞ ആറാമത്തെ ആയത്തിൽ പറഞ്ഞ അതിലേക്കാണ് ഈ ആയത്തിനെ അത്ഫ് ചെയ്യുന്നത്. ഫിർഔന ദിൽ ഔതാദ്, ആണികളുടെ ആളായ ഫിർഔനെയും, ആണികളുടെ ആളായ ഫിർഔനെയും നിന്റെ റബ്ബ് എന്ത് ചെയ്തു എന്ന് നീ കണ്ടില്ലേ? വസമൂദ, സമൂദ് ഗോത്രത്തെയും. രണ്ട് കലിമത്തുകൾ, ഒന്ന് വാവ്, അത് അസിഫിന്റെ വാവ്, ആദിലേക്കാണ് അസിഫ് ചെയ്തിട്ടുള്ളത്. സമൂദിനെ ആദിലേക്ക് അസിഫ് ചെയ്തു. അപ്പൊ ആദിനെയും സമൂദിനെയും, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിസമൂദ്, ബിസമൂദ്. അല്ലദീന ജാബു, തുരന്നവരായ, അല്ലദീന നമുക്ക് പരിചയമുള്ള കലിമത്ത് ഇസ്മു മൗസൂലയാണ്. സമൂദിനെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. സിഫത്തുൻ ലി സമൂദ, സമൂദിന്റെ സിഫത്താണത്.
ജാബൂ, ഇതാണ് നമുക്ക് ഈ ആയത്തിൽ പഠിക്കാനുള്ള പുതിയ ഒരു പദം. ജാബു എന്നത് മാലിയ ഫിഅലാണ്, ജംആണ്, ബഹുവചനമാണ്. അവർ തുരന്നു. ജാബൂ, അതിന്റെ മുഫ്രദോ ജാബ. ജാബ ജാബ ജാബൂ. ജാബ എന്ന് പറഞ്ഞാൽ അവൻ തുരന്നു. ജാബ രണ്ടാളുകൾ തുരന്നു. ജാബു രണ്ടിൽ കൂടുതൽ ആളുകൾ. അപ്പൊ അവർ തുരന്നു. അല്ലദീന ജാബു തുരന്നവരായ. ജാബ എന്ന മാലയ ഫീലിന്റെ മുളാരി യജൂബു. ജാബ യജൂബു ജൗബൻ, മസ്തർ ജൗബ്. അപ്പൊ ജാബ സഖ്റ എന്ന് പറയുമ്പോൾ നഖബ ഖറഖ, അത് നഖബഹ ഖറഖഹ, പാറ തുരന്നു. അതാണ് ഇവിടെ അർത്ഥം, തുരന്നു എന്നുള്ള അർത്ഥമാണ്. അല്ലദീന ജാബു തുരന്നവരായ അസ്സഖ്റ പാറകൾ, സ്വഖ്ർ പാറകൾ, സ്വഖ്റത്ത് എന്നതിന്റെ ബഹുവചനം സ്വഖ്ർ, സ്വഖ്റത്തുൻ സ്വഖ്റുൻ, പാറകൾ തുരന്നവരായ. എവിടെ? ബിൽവാദ്, ബിൽവാദ് താഴ്വരയിൽ, താഴ്വരകളിൽ, താഴ്വരയിൽ. ബിൽവാദ് ആയത്തിന്റെ അവസാനത്തില് ഒരു യാ കൂടിയുണ്ട്, ബിൽവാദി എന്നാണ്. അതവിടെ കളയപ്പെട്ടു. ഇതിന്റെ മുമ്പുള്ള എല്ലാ ആയത്തുകളുടെയും അവസാനത്തോട് യോജിക്കുന്ന രൂപത്തിൽ വഖഫിലായിട്ട്, ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ വസലിലും ചേർത്ത് പാരായണം ചെയ്യുമ്പോഴായിട്ട് നിർത്തി പാരായണം ചെയ്യുമ്പോഴായിട്ട് യാ ഇല്ലാതെ തന്നെയാണ് അവിടെ പറയേണ്ടത്. പദത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ യാ ഉണ്ട്. ബിൽ വാദി എന്നതാണ് യഥാർത്ഥ രൂപം. രണ്ട് കലിമത്തുകൾ ചേർന്നിട്ടുള്ള പദമാണ് ബിൽവാദ്. ഒന്ന് ബി എന്ന ഹർഫു ജർ, രണ്ടാമത്തത് അൽ വാദി എന്ന കലിമത്ത്. വാദിൻ അല്ലെങ്കിൽ അൽവാദി എന്ന് പറയുമ്പോൾ താഴ്വര, താഴ്വര.
ബിൽവാദ് താഴ്വരയിൽ. വാദിൻ എന്നതിന്റെ ബഹുവചനം അൽവാദി അല്ലെങ്കിൽ വാദി എന്നതിന്റെ ബഹുവചനം ഔദിയത്ത്, ഔദിയത്ത്, ഔദിയത്തുൻ. അപ്പൊ ഈ വാദി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശം വാദിൽ ഖുറ എന്നാണ്. വാദിൽ ഖുറ, അവിടെയാണ് ഈ ജനം മലകൾ തുരന്ന് ഭവനങ്ങൾ ഉണ്ടാക്കിയത്. സമൂഹത്തിനെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല, അത് വിശദീകരണത്തിൽ വരികയുമില്ല, നേരത്തെ പഠിച്ചതുകൊണ്ട്. അതൊന്നുകൂടി നമ്മൾ കേട്ടാൽ മതി. സമൂദല്ലദീന ജാബു സ്വഖ്റ ബിൽവാദ്, താഴ്വരയിൽ പാറകൾ തുരന്നവരായ സമൂദ് ഗോത്രത്തെയും നിന്റെ റബ്ബ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ നിന്റെ റബ്ബ് അവരോട് എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നീ കണ്ടില്ലേ? അള്ളാഹ് ചോദിക്കുക. വഫിർഔന ദിൽ ഔതാദ്, വഫിർഔന ഫിർഔനെയും ഫറോവയെയും, ദിൽ ഔതാദ് ആണികളുടെ ആളായ, ആണികളുടെ ഉടമയായ. വഫിർഔന അത് രണ്ട് കലിമത്തൊന്ന് വാവ് അർഫ് അർഫ് അത്ഫിന്റെ ഹർഫാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആദിലേക്ക് സമൂദിനെ അത്ഫ് ചെയ്തു, ഫിർഔനെ സമൂദിലേക്കും അത്ഫ് ചെയ്തു, കണക്റ്റഡ് ആണ്. അപ്പൊ ഫിർഔനിനെയും നിന്റെ റബ്ബ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ നിന്റെ റബ്ബ് അവനോട് എന്ത് പ്രവർത്തിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നീ കണ്ടില്ലേ? ഫിർഔൻ എന്ന ഈ നാമം, ഈ ഇസ്മ ഈജിപ്തിലെ പൗരാണിക രാജാക്കന്മാർക്ക് പൊതുവിൽ നൽകപ്പെട്ടിരുന്ന പേരാണ്. ഈജിപ്ത് ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക്, ചക്രവർത്തിമാർക്ക് ഫിർഔൻ എന്ന ഫറോവ ചക്രവർത്തിമാർ എന്നാണ് പറയാറുള്ളത്. പേർഷ്യൻ ചക്രവർത്തിക്ക് കിസ്ര എന്നും റോമൻ ചക്രവർത്തിമാർക്ക് കൈസറി എന്നും പറയുന്നത് പോലെ. അപ്പൊ ഫിർഔൻ എന്ന ഈ കലിമത്ത്, ഈ പദം അജമി പദമാണ്. ഇസ്മുൻ അജമിയുൻ, അനർബി കലിമത്താണ് എന്നർത്ഥം.
ഇതിന്റെ മറ്റു വിശദീകരണങ്ങളും വിവരണങ്ങളും ഒക്കെ തന്നെ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമയുടെ കാലത്ത് ഉണ്ടായിരുന്ന ഫിർഔൻ, യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ കാലത്ത് ഉണ്ടായിരുന്ന ഫിർഔൻ, ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നതാണ്. ഖുർആനിൽ ഫിർഔൻ എന്ന പദം, ഈ നാമം ഇരുപത്തിയേഴ് സൂറകളിലായി എഴുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഖുർആനിൽ മൊത്തം എഴുപത്തിയൊന്ന് സ്ഥലങ്ങളിലായിട്ട് ഫിർഔൻ എന്ന ഈ കലിമത്ത് വളരെ വ്യക്തമായും പരാമർശിച്ചിട്ടുണ്ട്, ഇരുപത്തിയേഴ് സൂറകളിലായിട്ട്. അതിലൊരു സൂറയാണ് സൂറത്തുൽ ഫജ്ർ. സൂറത്തുൽ ഫജ്റിൽ ഒരൊറ്റ ഒരു സ്ഥലത്ത് മാത്രമാണ് ഈ നാമം സ്പർശിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ചില സൂറകളിൽ ഒൻപത് തവണ, എട്ട് തവണ, ഏഴ് തവണ, ആറ് തവണ, അഞ്ച് തവണ, മൂന്ന്, രണ്ട്, ഒന്ന്, ഇങ്ങനെ ഓരോ സൂറകളിലും വ്യത്യസ്തമായ തവണകളിലായിട്ടാണ് ഈ പേര് പരാമർശിച്ചിട്ടുള്ളത്. അപ്പൊ ധാരാളമായി ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഈ എണ്ണം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഫിർഔന്റെ വിശേഷണമായി പറഞ്ഞ ദിൽ ഔത്താദ് എന്നാണ്. ആണികളുടെ ആള്, ആണികളുടെ ആള്. രണ്ട് കലിമത്തുകളുണ്ട്, ഒന്ന് ദീ, മറ്റൊന്ന് ഔത്താദ്. ദീ എന്ന കലിമത്തിന് അർത്ഥം പറയേണ്ടി വരില്ലെന്നാ തോന്നുന്നത്. കാരണം നേരത്തെ പല ആയത്തുകളിലായിട്ട് സാ, ദീ, സൂ ആ പദം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള്, അതിന്റെ ഉടമസ്ഥൻ, സ്വാഹിബ് എന്ന അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ആ പറഞ്ഞ വന്ന ആയത്തുകൾ, ആ പദങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല, ഒന്നുകൂടി നിങ്ങൾ പരിശോധിച്ചു നോക്കുക. ഔത്താദാണ് നമുക്ക് പിന്നെ പഠിക്കാനുള്ള പുതിയ പദം. വതദുൻ അല്ലെങ്കിൽ വത്തിദുൻ എന്നതിന്റെ ബഹുവചനമാണ് ഔത്താദ്. വതദുൻ അല്ലെങ്കിൽ വത്തിദുൻ എന്നതിന്റെ ബഹുവചനമാണ് ഔത്താദ്. കുച്ചി, ആണി, നാട്ട, മരയാണി അങ്ങനെ തുടങ്ങിയുള്ള അർത്ഥങ്ങളാണ് ഔത്ത, വത്തിദ് അല്ലെങ്കിൽ വത്തദ് എന്നതിനുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ദിൽ ഔത്താദ് എന്നതിന്റെ അർത്ഥത്തിൽ വിശദീകരണത്തിൽ നൽകിയിട്ടുള്ളത്, അതുകൊണ്ടുള്ള ഉദ്ദേശം ദിൽ ജുനൂദ്, ധാരാളം സൈന്യങ്ങളുള്ള ആള് എന്നാണ്. ശക്തിയെയും ആൾബലത്തെയും സൈന്യത്തിന്റെ അംഗസംഖ്യയെയും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗം എന്ന നിലക്കാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ബാക്കി വിശദീകരണങ്ങൾ ഇനിയും ഉണ്ട്, നമുക്ക് പിന്നീട് അത് പരിശോധിക്കാം. അപ്പൊ ദിൽ ഔതാദ്, ആണികളുടെ ആളായ, കീലങ്ങളുടെ ഉടമയായ ഫിർഔനിനെയും നിന്റെ റബ്ബ് എന്തു ചെയ്തു എന്ന് നീ കണ്ടില്ലേ? അപ്പൊ വതദുൻ വതിദുൻ, അതിന്റെ ബഹുവചനം ഔതാദ്, അത് ഇസ്മാണ്. അതിന്റെ ക്രിയാരൂപം വതദ എന്നാണ്. മാലയാഫിയിൽ വതദ, യതിദു, വത്ദൻ അല്ലെങ്കിൽ തിദതൻ, അങ്ങനെ രണ്ട് മസ്ദറുകൾ വന്നിട്ടുണ്ട്. ആണി ഇങ്ങനെ തറക്കുന്നതിനും ഉറപ്പിച്ച് കുഴിച്ചിടുന്നതിനും അടിച്ചിറക്കുന്നതിനൊക്കെയാണ് പറയുന്നത്. ആണി അല്ലെങ്കിൽ കുറ്റി, നാട്ട, എന്താവട്ടെ, ടെന്റുകളൊക്കെ തന്നെ കെട്ടാനൊക്കെ തന്നെ അങ്ങനെ പിന്നെ ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ നാട്ട എന്ന നിലക്ക്, ആണി എന്ന നിലക്ക് തന്നെ അടിച്ചിറക്കുന്ന ആ സാധനത്തെയാണ് വത്തിദ്, വത്തത് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഒമ്പതാമത്തെയും പത്താമത്തെയും ആയത്തുകളുടെ അർത്ഥം മാത്രമാണ് ഇപ്പോ നാം കേട്ടത്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.